നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സി മാജിക് എന്ന് പറഞ്ഞ് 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 മടുത്തു. ഇത് പിന്നെ എം എൽ എസ് ആയതുകൊണ്ട് റിലാക്സേഷൻ ഉണ്ട്. കാരണം ഇത് തന്നെയാണ് ഇയാൾക്ക് പണി. അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കാൻ പോയാൽ അവിടെ പൊളിച്ചെടുക്കുക, മയാമിയുടെ ജേഴ്സി അണിഞ്ഞാൽ വീണ്ടും ഹാട്രിക്കും ബ്രേസും ഗോളും അസിസ്റ്റും ആകെ അങ്ങ് പൊളിച്ചെടുക്കുകയാണ് ചെങ്ങായി. മുപ്പത്തെട്ട് വയസ്സായെന്ന് വല്ല ബോധവുമുണ്ടോ? എന്തൊരു കളിയാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷ്വില്ലിനെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് inter Miami പരാജയപ്പെടുത്തുമ്പോൾ Leo Messi യുടെ കിടിലൻ ഹാട്രിക്ക്. അപ്പോൾ ഈ ഒരു വിജയത്തോടു കൂടി ഇപ്പോൾ മയാമി അവരുടെ എം എൽ എസ് കപ്പിൽ എതിരാളികൾ നാഷ്വില്ലായിരിക്കുമെന്ന കാര്യം ഉറപ്പാക്കിയിരിക്കുകയാണ്. നിലവിലെ ഈ ഒരു ഫോം വെച്ച് മയാമി അനായാസം വിജയിച്ച് കയറേണ്ടതാണ്. നാഷ്വിൽ എഫ് സിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരമാണിത്. ആ മത്സരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിളയാട്ടം തന്നെ Leo Messi യും സംഘവും അങ്ങ് നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും Leo Messi യും അല്ലന്റെയും ബാൽസാർ റോഡ്രിഗസും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ ആദ്യ അരമണിക്കൂർ ഗോൾ രഹിതമായിരുന്നു. പിന്നീട് Leo Messi യുടെ ഒരു കിടിലൻ ഗോൾ പിറക്കുന്നു മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുമ്പോഴേക്കും രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു നാഷ്വിൽ എഫ് സി. നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ സുറിഡ്ജും ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഷാഫൽബർഗും ഗോളടിച്ചപ്പോൾ രണ്ടേ ഒന്നിൻ്റെ ലീഡുമായിട്ട് അവർ കളിക്കളം വിട്ടു. പക്ഷെ രണ്ടാം പകുതിയിൽ Messi തിരിച്ചു കൊടുക്കാൻ ഉറച്ചാ വന്നത്. അദ്ദേഹം പെനാൽറ്റിയിലൂടെ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗോൾ കണ്ടെത്തുന്നു. ഇപ്പോൾ എം എൽ എസിലെ ടോപ്പ് സ്കോറർ അദ്ദേഹമാണ്. ആദ്യമാണ് ഈ ലീഗിൽ ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ വക ഒരു ഒരു പെനാൽറ്റി ഗോൾ പിറക്കുന്നത്. ഏത് ഒരു പെനാൽറ്റി പോലും ഇല്ലാതെ ടോപ്പ് സ്കോററായിട്ട് നിൽക്കുക, അത് സംതിങ് ഡിഫറെൻ്റ് ആണ്, പലർക്കും പറ്റാത്തതുമാണ്. ഏതായാലും കളിയുടെ അറുപത്തേഴാമത്തെ മിനിറ്റിൽ ബാൽസാർ റോഡ്രിഗസിൻ്റെ ഗോൾ കൂടി പിറന്നതോടെ ഇന്റർ മയാമിക്ക് വീണ്ടും ലീഡായി. തുടർന്ന് Leo Messi യുടെ അടുത്ത ഗോൾ പിറക്കുന്നു. രണ്ട് നാല് എന്ന രൂപത്തിലേക്ക് inter Miami മാറുകയും ചെയ്തു. അവസാന ഘട്ടത്തിൽ സെഗോവിയുടെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ട് അഞ്ചിൻ്റെ തകർപ്പൻ ജയമാണ് എം എൽ എസിൽ ഇപ്പോൾ inter Miami സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ റെഗുലർ സീസണിലെ മയാമിയുടെ മത്സരങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാല് കളികളിൽ നിന്ന് അറുപത്തി അഞ്ച് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഈസ്റ്റേൺ കോൺഫറൻസിൽ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.